ഹായ് ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നും ഇന്നലെയും നാളെയായിട്ട് നല്ലൊരു എക്സ്പോ നടക്കുന്നുണ്ടായിരുന്നു എറണാകുളം വെച്ചിട്ട്. അപ്പോൾ നമ്മളും പോകണമല്ലോ, പോകാതിരുന്ന മോശമല്ലേ വെച്ച് നമ്മളും പോയി. അപ്പോൾ അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ഇന്ന് ഇന്ന് വീഡിയോയിൽ ഫുൾ അവിടുത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ തിരക്കെന്ന് പറയണ ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്കായിരുന്നു, പുറത്തുള്ള തിരക്കായിരുന്നു. അപ്പോൾ എൻട്രൻസൊക്കെ ഭയങ്കര നല്ല ക്യൂ നിന്നിട്ട് വേണം എൻട്രൻസിന്. ഇതിന് മുമ്പ് ഞാൻ ഒരുപാട് എക്സ്പോ ഒക്കെ പോയിട്ടുണ്ട്. അത്രയും തിരക്കും ഇത്രയും സെറ്റപ്പും ഇത് ഇതിന് മുമ്പ് പോയതിലൊന്നും ഫീൽ ചെയ്തില്ല. അത്രയും സെറ്റപ്പും അത്രയും നല്ല തിരക്കുമായിരുന്നു. സംഭവം നല്ല അടിപൊളി എക്സ്പോ ആയിരുന്നു സംഭവം.
ആണ്. ഗാർമെന്റ്സ് ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്റെ ആ ഒരു കോർഡിനേഷൻ. കുറച്ച് ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും തന്നെ, ഗാർമെന്റ്സ് ഇൻഡസ്ട്രിയിൽ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.